നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. നവംബർ 1-ന് കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് കമലേശ്വരം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ ട്രാഫിക് ബോധവൽക്കരണ പരിപാടി ശുഭയാത്ര സംഘടിപ്പിച്ചു. Traffic south assistant commissioner Suresh, Poonthura SHO Sajeev തുടങ്ങിയവർ കുട്ടികളോടൊപ്പം ട്രാഫിക് ബോധവൽക്കരണ പരിപാടിക്ക് നേതൃത്വം നൽകി. പൊതുജനങ്ങൾക്ക് റോഡ് സുരക്ഷാ ബോധവൽക്കരണവും കൃത്യമായി നിയമങ്ങൾ പാലിച്ച് വാഹനങ്ങൾ ഓടിച്ചവർക്ക് മധുരം നൽകിയും കേരളപ്പിറവി ദിനാശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ സിന്ധു, അധ്യാപകരായ മഞ്ജു, അഖില, PTA president Abubakar, traffic police, Poonthura സ്റ്റേഷനിലെ പോലീസുകാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് നടന്ന കേരളപ്പിറവി ദിനാഘോഷത്തിൽ കേരളത്തിലെ വിവിധ വേഷവിധാനങ്ങൾ ഉൾപ്പെടുത്തി സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ ഫ്യൂഷൻ ഡാൻസും ഫാഷൻ ഷോയും അവതരിപ്പിച്ചു.
ഹെൽമെറ്റ് ധരിക്കാൻ ശ്രമിക്കുക. ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കാൻ ശ്രമിക്കുക. ട്രാഫിക് നിയമങ്ങൾ അനുസരിച്ച കുടുംബത്തെയും ജീവനൊക്കെ രക്ഷിക്കാൻ സംരക്ഷിക്കാനും പറ്റും. ഹെൽമെറ്റ് ധരിക്കുക. SPC clap.
Helmet ധരിക്കാതെ വാഹനം ഓടിച്ചാൽ സംഭവിക്കുന്നത് പറഞ്ഞു, എന്താണ്, എന്ത് സംഭവിക്കുന്നത്? വണ്ടി ഒന്ന് നോക്കണം, വണ്ടി ഒന്ന് നോക്കണം.
ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ്സാണ്. ഹെൽമെറ്റ് വയ്ക്കുമ്പോൾ ചിൻ സ്ട്രാപ്പ് ഇടണം, പിള്ളേർ പറഞ്ഞു.
ഹെൽമെറ്റ് ഇടുകയാണെങ്കിൽ ഇതുപോലെ എങ്ങനെ അപകടം സംഭവിക്കുകയാണെങ്കിൽ ഹെൽമെറ്റ് അതിന് അപകടങ്ങൾക്കുള്ള സാധ്യത നിങ്ങളായിട്ട് തന്നെ കുറയ്ക്കാൻ നോക്കണം. വീട്ടിലൊരു കുടുംബമുള്ളതിന് എന്തെങ്കിലും ഇനി ഇതുപോലെ ഹെൽമെറ്റ് ഒക്കെ വെച്ച് സുരക്ഷിതമായിട്ട് പോകാൻ മറ്റുള്ളവർക്ക് മാതൃകയായി.
ഹെൽമെറ്റ് ഓർമ്മിക്കാനായിട്ട് കേട്ടോ,
ഹെൽമെറ്റ് ധരിക്കാൻ ശ്രമിക്കുക. ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കാൻ ശ്രമിക്കുക. ട്രാഫിക് നിയമങ്ങൾ അനുസരിച്ച കുടുംബത്തെയും ജീവനൊക്കെ രക്ഷിക്കാൻ സംരക്ഷിക്കാനും പറ്റും. ഹെൽമെറ്റ് ധരിക്കുക. SPC clap.
Helmet ധരിക്കാതെ വാഹനം ഓടിച്ചാൽ സംഭവിക്കുന്നത് പറഞ്ഞു, എന്താണ്, എന്ത് സംഭവിക്കുന്നത്?